നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഓൺലൈനിലൂടെ മദ്യവിൽപ്പനയും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തത്.
അതെ.
ഇപ്പോൾ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും മദ്യം ലഭ്യമാകാൻ പോകുന്നു.
ഉം.
അതിനുള്ള ധാരണാപത്രവും ക്ഷണിച്ചിട്ടുണ്ട്, ടോഡി ബോർഡ് ക്ഷണിച്ചിട്ടുണ്ട്.
ഉം. അതെ, കള്ള് ഷാപ്പുകൾ.
അപ്പൊ അതിനെക്കുറിച്ച്
അതെ, കള്ള് ഷാപ്പുകൾ പഞ്ചനക്ഷത്ര സ്റ്റാറിലോട്ട് മാറുന്നു എന്നുള്ളതാണ് പുതിയൊരു ആലോചന. എനിക്കൊന്നത് അവർ ക്ഷണിച്ചിട്ടുണ്ട്, അവർ ക്ഷണിച്ചു കഴിഞ്ഞു.
ക്ഷണിച്ചു കഴിഞ്ഞു.
അപ്പം എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഒരു വ്യവസായമാണ് കള്ളെന്ന് പറയുന്നൊരു വ്യവസായം.
കള്ളെന്ന് പറയുന്നത്
അത് വർഷങ്ങളായിട്ട് കേരളത്തിന്റെ ഒരു വ്യവസായമാണ്, ഒരു കേരളത്തിൽ മാത്രമുള്ളൊരു വ്യവസായമാണത്. അപ്പം അതിനകത്തെ പ്രശ്നം എന്ന് വെച്ചാൽ പറഞ്ഞ പോലെ തന്നെ മദ്യം തന്നെയാണ്, സത്യം പറഞ്ഞാൽ അത് മദ്യം തന്നെയാണ്.
അതെ അതെ
അപ്പം ഇതിനകത്ത് ഇവർ കുറേ നിബന്ധനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഒന്ന് എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും കള്ള് അല്ലെങ്കിൽ ടോഡി വിത്ത് റെസ്റ്റോറൻറ്റ് എന്നൊരു നിലയിലോട്ടാണ് അവർ മാറുന്നത്.
മാറുന്നത്
അതായത് ഫാമിലി ആയിട്ട് തന്നെ പോകാനും കള്ള് കുടിക്കാനും പറ്റുന്നൊരു അവസ്ഥയിലോട്ട്.
കള്ളുകുടിക്കാൻ, കുപ്പികളിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള അല്ലേ?
അതുകൊണ്ട് കുപ്പികളിൽ സ്റ്റോർ ചെയ്ത് വിൽക്കാനുള്ളൊരു ഇതും കൂടെ, അതായത് മറ്റ് ഔട്ട്ലെറ്റുകൾ വഴി വിൽക്കാനുള്ളൊരു ഇതും കൂടെയാണ് അവർ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പ്രവേശനമുണ്ട്. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി പാർക്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് അവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
സംവിധാനങ്ങളുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നത് ആർക്കും തുടങ്ങാവുന്നൊരവസ്ഥയിലോട്ടാണ് ഇപ്പം എത്തിയിരിക്കുന്നത്. പണ്ട് ഈ കള്ളിൻ്റെ ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയ പാടാണ്, ഈ അബ്കാരി ഈ ഭയങ്കര പാടാണ്.
അതെ. നിയമം
അത് എന്തോ എനിക്കൊന്ന് കുറേ ഇതുണ്ട് പ്രശ്നങ്ങളുണ്ട്. അതായത് എന്തോ ലേലം വിളിച്ചെടുക്കുന്ന അങ്ങനെ കുറേ പ്രശ്നം ഇതുണ്ട്. അപ്പം ഇന്നത് മാറി. ഇന്ന് ഏതെങ്കിലും ഒരു വ്യക്തിക്കോ സംഘടനകൾക്കോ ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയ്ക്കോ ആർക്ക് വേണമെങ്കിലും കള്ള് വിൽക്കാമെന്നൊരു അവസ്ഥയിലോട്ട് മാറുന്നുണ്ട്.
ഈസിലി തുടങ്ങാം.
അതായത് റെസ്റ്റോറൻറ്റ് വിത്ത് കള്ള് അവസ്ഥയിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതിനൊരു റാങ്കിങ് ആണ് കൊടുത്തിരിക്കുന്നത്. 4 സ്റ്റാർ 5 സ്റ്റാർ റാങ്കിങ് ആണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ട്
അപ്പം അതായത് കേരളത്തിലെ ഒരു കുടിൽ വ്യവസായം പോലെ ഇനി കള്ള് വളരെ അപ്പം ഇതിനകത്ത് കുറച്ച് ക്രൈറ്റീരിയ ഉള്ളതെന്ന് വെച്ചാൽ കുറച്ച് ടൂറിസത്തെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളൊരു ആശയമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്.
കള്ള് കച്ചവടവും തുടങ്ങും. മുന്നോട്ട്
അപ്പം ടൂറിസം വകുപ്പ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ കള്ള് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം മാത്രമല്ല അതിനുവേണ്ടി ഒരു ഇത്ര കള്ള് ചെത്തുന്ന തെങ്ങ് വേണമെന്നൊക്കെ കുറച്ച് നിബന്ധനകൾ ഇതിനകത്തുണ്ട്.
നിബന്ധനകളുണ്ട്.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് കള്ള് വിൽക്കാനുള്ള, അല്ലെങ്കിൽ അവിടെ നിന്ന് ചെത്തിയെടുക്കുന്ന കള്ള് മാത്രമേ ഇവിടെ വിൽക്കാൻ പറ്റൂ എന്നുള്ള കുറേ നിബന്ധനകളൊക്കെ അബ്കാരി നയത്തിൽ അതൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പം തെങ്ങില്ലെങ്കിൽ പോലും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരെ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, അതായത് ഈ ടൂറിസം വകുപ്പ് ലിസ്റ്റ് ചെയ്ത സ്ഥലത്തേക്ക് ഷാപ്പ് തുടങ്ങി അവിടെ കള്ളെത്തിക്കാനുള്ള നടപടികൾ രീതിയാണ് തുടങ്ങുന്നത്.
കള്ള് തുടങ്ങും.
അതായത് കള്ളില്ലാത്തടത്തേക്ക് പോലും കള്ളെത്തിക്കുന്ന നടപടി.
കള്ളെത്തിക്കാനുള്ള നടപടികളാണ്.
അപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഇപ്പം എൻ്റെ നാട് കോട്ടയമാണ്, തൊട്ടടുത്താണ് ആലപ്പുഴ, കുട്ടനാടൻ മേഖലകളിൽ. അപ്പം ഈ മേഖലയിൽ ഒരുപാട് ഷാപ്പുകളുണ്ട്, ഈ പറഞ്ഞ റെസ്റ്റോറൻറ്റുകളുണ്ട്.
കേൾക്കാം. ശരി.
അപ്പം ടൂറിസത്തിന് സത്യം പറഞ്ഞാൽ സാധ്യതകൾ ഉണ്ട്, സംഗതി ശരിയാണ്.
സാധ്യതകളുണ്ടല്ലോ. ആ.
അപ്പം നമ്മുടെ ഒരു തനതായ ഒരു മദ്യം എന്ന നിലയിൽ കള്ളിന് ഒരു വലിയൊരു പ്രാധാന്യമുണ്ട്, അത് നമ്മുടെ നാട്ടിൽ അതുണ്ട്.
മാർക്കറ്റ്.
പക്ഷേ അത് കുട്ടികൾക്കും കൂടെ കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിലോട്ട് എത്തിക്കുക എന്ന് പറയുന്നിടത്താണ് അത് പ്രശ്നം വരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു മറ്റേ ബെവ്കോയിൽ
സ്വിഗ്ഗിയോ.
ഓൺലൈൻ വഴി വരെ മദ്യം വിൽക്കുന്ന ഒരു അവസ്ഥ എത്തുന്ന വാർത്ത വന്നിരുന്നു.
അതെ അതെ.
പക്ഷേ അതിന് പിറ്റേ ദിവസം, അതായത് വാർത്തകൾ സമൂഹം അതിന് എതിരാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സർക്കാർ നേരെ യൂട്ടേൺ അടിക്കുകയും ചെയ്തിരുന്നു.
അതെ അതെ.
അതായത് MB Rajesh പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ആലോചനയിലില്ല, നമ്മൾ
പറഞ്ഞു. അതൊരു എന്താ പറയാ, അതൊരു ആലോചന മാത്രമാണ്.
ആലോചന മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. അതായത് സർക്കാരിന് തന്നെ അറിയാം ഇത് തിരിച്ചടിക്കുന്ന പ്രശ്നമാണെന്നുള്ള കാര്യം സർക്കാരിന് അറിയാവുന്ന.
ചെറിയ ഡോസ് ഇടുകയെന്ന് തോന്നുന്നു അല്ലെ?
ആ
എങ്ങനെയാണ് സമൂഹം ഇത് ഉൾക്കൊള്ളുന്നത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഡോസാന്ന് തോന്നുന്നു ഇത്.
അതെ, ഡോസാണ് ഇടുന്നതാണ് അവര്. എനിക്കൊന്ന് കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ ഒരുപാട് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇത്.
അപ്പം ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം അവരതിൽ നിന്ന് നേരെ യൂട്ടേൺ അടിച്ചു രക്ഷപ്പെട്ടു അവർ. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യം ഉണ്ടാകും തോന്നുന്നില്ല. കാരണം നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ സർക്കാർ, ഈ ഒരു സർക്കാരിൻ്റെ, PINARAYI VIJAYAN സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപിത നയങ്ങളിലൊന്നായിരുന്നു മദ്യനിർമ്മാർജ്ജനം എന്ന് പറയുന്നത്, മദ്യത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരിക എന്നുള്ളത്. പക്ഷേ അതുപോലല്ല ഉണ്ടായത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത് വളരെയേറെ കൂടുന്നൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയാണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ 19,000 കോടിക്ക് മേളിലാണ് 2023 24 25 വർഷം സാമ്പത്തിക വർഷത്തെ ലാഭം എന്ന് പറയുന്നത്, ബെവ്കോയുടെ ലാഭം.
അതെ.
അപ്പം അതിൽ നിന്ന് സർക്കാരിന് വലിയൊരു തുക തന്നെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അപ്പം അതും പോരാഞ്ഞൊരു അതും കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞ ഓൺലൈൻ മദ്യം എന്നൊരു ഇതിലോട്ട് മാറിയത്. അത് പ്രതിഷേധങ്ങൾ വന്നപ്പോഴത്തേനും അവരതിൽ നിന്ന് പിന്മാറി.
ആ.
ഇനി അടുത്ത കൈവെക്കുന്നത് കള്ളിലോട്ടാണ്.
തോടി.
കാരണം കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, ഇപ്പം പണ്ടത്തെ പോലല്ല ആൾക്കാർ. ഇപ്പം ജനങ്ങളെല്ലാവരും മീൻസ് അതായത് ഫാമിലിയായിട്ട് പുറത്തിറങ്ങി ഫുഡ് കഴിക്കുന്നൊരു സംസ്കാരം നമ്മുടെ നാട്ടിലിപ്പോൾ വളരെയായിട്ട് കൂടുന്നുണ്ട്.
ഫുഡ് കഴിക്കാം ഉണ്ട്.
അതായത് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ഇത് എപ്പോഴെങ്കിലും ഫ്രണ്ട്സായിട്ടോ സുഹൃത്തുക്കളായിട്ടോ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് പുറത്തിറങ്ങി ആഘോഷിക്കുന്നൊരു അവസ്ഥയിലോട്ട് മാറുന്നുണ്ട്.
ഫാമിലി ആയിട്ടോ.
അതായത് ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോവുക, അങ്ങനെ വലിയൊരു സംസ്കാരം നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ സംസ്കാരം വരുന്നുണ്ട്. അതെ.
പ്രത്യേകിച്ച് കോവിഡിന് ശേഷം നമ്മൾ അങ്ങനെ സംഭവം തുടങ്ങിയിട്ടുണ്ട്.
ശരി.
അപ്പം അതിൻ്റെ ഇടയ്ക്കോട്ടാണ് കള്ളൊഴിച്ച് കൊടുക്കുന്നത്.
അതിന്റെ വരുംവരായ്കകൾ.
അതെ അതെ, അതാണ് പ്രശ്നം. അതായത് കുട്ടികളെയും കൂടെയാണ് അവർ ഉൾപ്പെടുത്തുന്നത്.
കുട്ടികൾ ഉൾപ്പെടെ.
അതിലാണ് നമുക്ക് പ്രതിഷേധമുള്ളത്. കാരണം കുട്ടികളെ ഒരിക്കലും നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥയാണ്. കാരണം കള്ളെന്ന് പറയുന്നത് ഒരിക്കലും എന്തെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു സാധനമല്ല.
ഹെൽത്തി ഡ്രിങ്ക് ഒന്നല്ലല്ലോ.
കാരണം ഓരോ വ്യക്തികളുടെയും കയ്യിലിരിക്കുന്ന പൈസ പോകുന്ന വഴി അറിയില്ല. കുടുംബങ്ങളെ സാമ്പത്തികമായിട്ട് തകർക്കുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് മദ്യം. അത് കുറേ കാലമായിട്ട് ഇപ്പം പല മതസമൂഹങ്ങളായാലും മതം സംഘടനകളായാലും പലരും ഇത് പറയുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും വകവയ്ക്കാത്ത രീതിയിൽ സർക്കാർ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും കേരളത്തിന് ഗുണകരമാവില്ല.
ഉം.
അതിപ്പം എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും, അതായത് പണമുണ്ടാക്കാൻ മറ്റു വഴികൾ നോക്കട്ടെ, കള്ള് വിറ്റിട്ട് വേണ്ട.
പണമാണ്. ഉം. അതെ.
അതെ, അപ്പം മറ്റ് തൊഴിൽ മേഖലകളുണ്ടല്ലോ. ഇപ്പം ഏതായാലും പുതിയ കാലമാണ് വരുന്നത്.
ഉം. ഉം.
പുതിയ കാലത്ത് പുതിയ തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്തട്ടെ, അതല്ലേ അതിൻ്റെ ശരിയായ മാർഗം.
ഉം. സാധ്യതകൾ കണ്ടെത്തണ്ടേ അല്ലേ? ഉം. ഉം. ഉം.
ഇപ്പം ടൂറിസം ഒരു വലിയൊരു മേഖല തന്നെയാണ്, കേരളത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നൊരു മേഖല തന്നെയാണ്.
ഉം.
അതിന് മറ്റു മാർഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. വരുന്ന ടൂറിസ്റ്റുകളെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ മറ്റു മാർഗങ്ങൾ കണ്ടെത്തട്ടെ. അതിന് പകരം ഇത്തരം പരിപാടികൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ല, സർക്കാരിന് ഗുണം ചെയ്യും, സർക്കാരിന് നാട്ടുകാർക്കും ഗുണം ചെയ്യുക.
സർക്കാരിന് ഗുണം ചെയ്യാം അല്ലേ? ഗുണം ചെയ്യും. ഉം.
ഇപ്പം നമ്മുടെ പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്, മദ്യം ഒരു ടൂറിസത്തിലെ വലിയൊരു ഫാക്റ്റാണെന്ന് പറയുന്നുണ്ട്.
ഉം.
മദ്യമില്ലാത്ത രാജ്യങ്ങളുമുണ്ട്, മദ്യമില്ലാതെ തന്നെ ലോകത്ത് ടൂറിസത്തെ മേഖലയിൽ നമ്പർ 1 ആയിട്ടുള്ള രാജ്യങ്ങളുമുണ്ട്.
ഉം. ഉം.
അത് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്.
ഫോളോ ചെയ്യാം അല്ലേ?
നമ്മുടെ നാട്ടിലെ ഫുഡ് തന്നെയാണ്, ഫുഡ് തന്നെ നമുക്ക് മുൻനിർത്തി വേണമെങ്കിൽ ആ ടൂറിസം വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാം.
ഉം.
പിന്നെ കാണാനും നല്ല അടിപൊളി സ്ഥലമാണ് നമ്മൾ.
ഉം.
ഇതെല്ലാം മുൻനിർത്തിയും കൂടി നമുക്ക് ടൂറിസം മുന്നോട്ട് കൊണ്ടുപോകാം,
അതിന്റെ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തി ഇത്തരം സമൂഹത്തിനെ ബാധിക്കുന്ന ഇത്തരം നെഗറ്റീവ് അല്ലേ ഒഴിവാക്കി.
പ്രയോജനപ്പെടുത്താം. അതെ, നെഗറ്റീവ് ഒഴിവാക്കിയിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നമുക്ക് നല്ലത്. സർക്കാർ മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് വോട്ട് മേടിച്ചെങ്കിലും മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മാറ്റം. അതെ.
അപ്പം പ്രതിഷേധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഇനിയിപ്പം വരും ദിവസങ്ങളിൽ എങ്ങനെയാണെന്നുള്ളത് കാണാം.